അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പഴി ആ
നമ്മളിതാ ഇന്നത്തെ വിഭവങ്ങളാട്ടോ അത് ഉണ്ടാക്കി.
ചെറുതി ഇപ്പൊ വരുന്ന പല്ലില്ലേ,
ഉന്നതിനൊരു പഴമുണ്ട്.
ആ, പഴം, കോഴിമുട്ട കോഴിമുട്ട ഏതാ?
അണ്ണാക്കിൽ ആ പല്ലും കൂടി കൂട്ടി കടിച്ചിപ്പാ.
അത് ഉന്നക്കായ കേട്ടോ. ഉന്നക്കായ കുറച്ച് മണ്ണ കയറിപ്പോയി.
ഒരു തലച്ചോറിനടി ഷോക്കടി.
ഇത് മുട്ടഭാജിയാണ്, ഇത് ഫ്രൂട്ട്സൊക്കെയാണ്.
മുട്ട ബാജി.
ഇതൊക്കെയാണ് നമ്മളവിടുത്തെ ഇന്നത്തെ വിഭവങ്ങൾ.
മുട്ട ബാജി തിന്നൂടി മക്കളെ.
വേറെന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നിട്ടാ. അങ്ങനെ നമ്മളതാ ഇതൊക്കെ തന്നെ നമ്മളെ വിഭവങ്ങൾ. എപ്പോഴും ചോദിക്കില്ലേ നിങ്ങൾ? ഇതൊക്കെ തന്നെയാണ്, അല്ലാണ്ട് വേറെ പുതിയതായിട്ടും വലിയ വലിയ സംഭവമൊന്നും ഉണ്ടാക്കലില്ല. ഉണ്ടാക്കാൻ കഴിയൂല, അന്നേരം അതാണ് ആകുന്നില്ല പണ്ടത്തെ പോലെ ഒന്നും ആർക്കും. പിന്നെ വേറെന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ഞാനെപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും എനിക്കും കുട്ടക്കാർക്കും എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ. ഈ തേസ ചോറിട്ട് കൊണ്ട് ആട്ടിയതാണ്. ഇങ്ങനാണ് ഞാൻ ആട്ടി വെച്ച് ചുടുന്നത്. അങ്ങനെ മതി, അത്രേ കഴിയുള്ളൂ. പിന്നെ അതൊക്കെയാണ് പത്തിരി ഇങ്ങനെ ചുടാണ്, കുറച്ചേ ചുടുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ എന്നൊക്കെ ചുട്ട് വെച്ച്. ഓക്കേ ഓക്കെ പിടിച്ചോ. തറാബിക്ക് പോയി വരാൻ വേണ്ടി നേരം വൈകിപ്പോയി. അന്നേരം പിന്നെ വന്നതിൻ്റെ ശേഷമാണ് ചൂടോടെ കിട്ടണം. അപ്പോൾ വേണ്ടാക്കിയിട്ട് കഴിക്കാം. അത് സാരമില്ലല്ലോ. അസ്കർ ആമീൻ ആമീൻ ആമീൻ. അതന്നെ. നിങ്ങൾ മുന്നോട്ട് ഒന്ന് പിടിച്ചേക്കട്ടെ. ഇത് മുന്നേ ഇല്ലേ, പിടിക്കാൻ വേണ്ടി മറന്നുപോയി. ഞങ്ങളൊക്കെ തിന്ന് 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 തീരാനായി. ഇപ്പോഴാണ് ഓർമ്മ വന്നിട്ടാ. എന്നപ്പോൾ ഒന്ന് പിടിച്ചാണ്. വേറെ എന്തൊക്കെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ മൊത്തം കെട്ടണം. നിങ്ങളെല്ലാവർക്കും സുഖമല്ലേ? സുഖവും സമാധാനം ഉണ്ടായിരിക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത രീതിയിൽ കാണാം. അങ്ങനെ നോമ്പ് തെരിയായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്കെല്ലാ നോമ്പും പിടിക്കാനും ആരോഗ്യ ആഫിയത്തും ആയുസ്സും ഒക്കെ തരട്ടെ പടച്ചോൻ നമുക്ക്. വേറെ എന്തൊക്കെ വിശേഷം? നിങ്ങളൊക്കെ വിശേഷം എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? ലൈവിൽ വരുന്ന എല്ലാവർക്കും യൂട്യൂബിൽ വരുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഞാൻ. പിന്നെ അങ്ങനെ നമ്മളെ നോമ്പ് തുറ ഇത്രയൊക്കെ ഉള്ളൂ. അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര മതിയല്ലോ. മോളിങ്ങനെ വിളിക്കുക അവിടെ, എത്ര ദിവസം പടക്കം പോയി തുറന്ന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.